നമസ്കാരം. കോൺഗ്രസിന്റെ ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC വേണുഗോപാലിന്റെ കാര്യം പരിതാപകരമാണ്. സ്വന്തം ആരോഗ്യസ്ഥിതി പോലും അദ്ദേഹത്തിന് നോക്കാൻ പറ്റാതെ അധികാരത്തിന് വേണ്ടി അല്ലെങ്കിൽ കേരളത്തിലെ തന്റെ സ്വാധീനം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നെട്ടോട്ടമോടേണ്ട അവസ്ഥ. കഴിഞ്ഞ ഏതാനും ദിവസമായി KC വേണുഗോപാലിനെ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ന്യായ് യാത്രയിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്തുകൊണ്ട്? ആരെങ്കിലും അന്വേഷിച്ചിരുന്നോ? അദ്ദേഹം ഈ യാത്രയിലൊന്നും പങ്കെടുക്കാതെ രാഹുൽ ഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിട്ട് നടക്കുന്ന വ്യക്തി കഴിഞ്ഞ ഏതാനും ദിവസമായി ഇതിൽ പങ്കെടുക്കുന്നില്ല. ആ വ്യക്തി വളരെ പെട്ടെന്ന് കേരളത്തിൽ നടക്കുന്ന രണ്ട് പരിപാടികളിൽ പങ്കെടുക്കുകയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 4-ാം തീയതി തൃശ്ശൂരിൽ നടന്നൊരു പരിപാടിയിലും ഇപ്പോൾ അദ്ദേഹം കാസർഗോഡ് KPCCയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമരാഗ്നി എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തുകയാണ്. ഈ ഒരു രണ്ട് പരിപാടിയിൽ പങ്കെടുത്ത വ്യക്തി ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന ഇത്രയും വലിയൊരു പരിപാടിയിൽ നിന്ന് മാറി നിൽക്കാനുള്ള കാര്യം എന്താണെന്നറിയാം? അവിടെയാണ് നേരത്തെ പറഞ്ഞ കാര്യം റിവീൽ ചെയ്യേണ്ടി വരുന്നത്. ആരോഗ്യസ്ഥിതി ഇപ്പോ വളരെ പരിതാപകരമാണ്. ഇക്കഴിഞ്ഞ ജനുവരി 28-ാം തീയതി KC വേണുഗോപാലിന് മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ച ന്യായ യാത്രയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ദേഹാസ്വാസ്ഥ്യമുണ്ടായി. ദേഹാസ്വാസ്ഥ്യമുണ്ടായ ഇദ്ദേഹത്തെ ഡൽഹിയിലെ മാക്സ് ആശുപത്രിയിൽ കൊണ്ടുവന്നു. മാക്സ് ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോഴാണ് ഇദ്ദേഹത്തിന് ഹൃദയാഘാതമാണ് ഉണ്ടായതെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ 2 ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് ആൻജിയോപ്ലാസ്റ്റി നടത്തി 2 സ്റ്റെന്റ് ഇട്ടു. ഇതിനുശേഷം ഡോക്ടർമാർ ഇദ്ദേഹത്തോട് പരിപൂർണ വിശ്രമം വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. പക്ഷേ വിശ്രമിക്കാൻ അദ്ദേഹത്തിന് സമയമില്ല. എന്തുകൊണ്ട് അദ്ദേഹത്തിന് വിശ്രമിക്കാൻ സമയമില്ലാതെ രാഹുൽ ഗാന്ധിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന് യാതൊരു വ്യഗ്രതയുമില്ല. പക്ഷെ കേരളത്തിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുത്തേ മതിയാവൂ. അദ്ദേഹത്തോട് വിമാനയാത്ര പോലും ചെയ്യരുതെന്ന് ഡോക്ടർമാർ ആവശ്യപ്പെട്ടിട്ടും അതെല്ലാം മറികടന്നുകൊണ്ട് അദ്ദേഹം നേരെ കാസർഗോഡ് എത്തുകയാണ്. ചിലർക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന് ഈ സംഘടനയോടുള്ള സ്നേഹം കൊണ്ടാണ് അത് ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെന്തുകൊണ്ടാണ് ദേശീയ തലത്തിൽ നടത്തുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന ആ യാത്രയിലല്ലേ എങ്കിൽ പ്രധാനമായി പങ്കെടുക്കേണ്ടത്? അദ്ദേഹം ദൈവത്തെ പോലെ കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. ആ പരിപാടിയിൽ പങ്കെടുക്കാതെ അദ്ദേഹം കാസർഗോഡ് പറന്നിറങ്ങിയ ആ സംഭവമാണ് ഇപ്പോ പലതരത്തിലുള്ള ഈ മുറുമുറുപ്പുകൾക്ക് അവസരമുണ്ടാക്കിയിരിക്കുന്നത്. ഒന്ന് റെസ്റ്റ് എടുക്കാൻ ഡോക്ടർമാർ നിർദ്ദേശം നൽകിയിട്ടും അങ്ങനെ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ തന്റെ സ്ഥാനങ്ങൾ തെറിക്കും, തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നറിഞ്ഞാൽ തനിക്ക് പാർട്ടിക്കകത്തുള്ള സ്വാധീനം നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് ഇതിനെ മറച്ചു വെക്കുകയാണ്. എന്തിന്? ഇങ്ങനെയൊക്കെയാണോ രാഷ്ട്രീയ നേട്ടം എത്തിപ്പിടിക്കേണ്ടത്? ഒരുപക്ഷെ കോൺഗ്രസ് ആയതുകൊണ്ട് അങ്ങനെ നടക്കൂ. കെ കരുണാകരൻ എന്ന വ്യക്തിക്ക് എങ്ങനെയാണ് രാഷ്ട്രീയത്തിന്റെ പടിയിറക്കമുണ്ടായത് എന്നുള്ള ചരിത്രം എല്ലാവർക്കും അറിയാം. ഒരു വാഹനാപകടത്തിൽ പെട്ടുപോയതാണ് അദ്ദേഹം എന്ന അധികായകന് കോൺഗ്രസിനകത്ത് പിന്നീട് മൂലയിലേക്ക് ഒതുക്കപ്പെടുന്ന സാഹചര്യമുണ്ടായത്. അങ്ങനെ വാഹനാപകടത്തിന്റെ നേതൃത്വത്തിൽ ലീഡർ ഒതുക്കപ്പെട്ടെങ്കിൽ ഒരു കാർഡിയാക് അറസ്റ്റ് എന്നുള്ള നിലയ്ക്ക് താൻ ഒതുക്കപ്പെട്ടു പോകുമോ എന്ന ഭയത്തിന്റെ അടിസ്ഥാനത്തിലാണ് KC വേണുഗോപാൽ ഇപ്പോൾ അതിനിർണായകമായ ഒരു ഘട്ടത്തിൽ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ഇങ്ങനെ ചില കാര്യങ്ങളിൽ സംസ്ഥാനത്ത് വണ്ടിയും പിടിച്ചു വരുന്ന, അല്ലെങ്കിൽ ഫ്ലൈറ്റും പിടിച്ചു വരുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. താൻ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പിന്നാക്കം പോയെന്നറിഞ്ഞാൽ, തന്റെ ആരോഗ്യസ്ഥിതി മോശമാണെന്നറിഞ്ഞാൽ, തന്റെ പിന്നിൽ നിൽക്കുന്നവർ തനിക്ക് ആരോഗ്യസ്ഥിതി മോശമാണെന്ന് അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കാലുവാരും അല്ലെങ്കിൽ ഒഴിഞ്ഞു മറ്റ് കൂടാരങ്ങളിലേക്ക് ചേക്കേറുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇങ്ങനെ സ്വയം ത്യാഗം ചെയ്തുകൊണ്ട് ഈ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള വിമർശനം ഉയരുകയാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഊഹാപോഹമല്ല, കോൺഗ്രസുകാർ തന്നെ തന്ന വിവരമാണ്. കോൺഗ്രസുകാർ തന്ന വിവരം, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പദവികളിൽ ഇരിക്കുന്നവർ തന്ന ഈ വിവരം ഒരിക്കലും അവിശ്വസിക്കേണ്ട കാര്യവുമില്ല. ഇവിടത്തെ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ കാര്യം അറിഞ്ഞിട്ടുമില്ല. അപ്പോ ഈ കാര്യം നിങ്ങളുടെ മുന്നിൽ പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, KC വേണു ഗോപാൽ എന്ന വ്യക്തി അധികാര കൊതി കൊണ്ട് സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ കേരളത്തിലേക്ക് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഓടി വന്നത് എന്തിന്? ഈ ചോദ്യം വളരെ പ്രസക്തമായി കോൺഗ്രസ് നേതാക്കന്മാർക്കിടയിൽ ഉയരുകയാണ്. ഇത്രമാത്രം അധികാരത്തോട് ആക്രാന്തമുള്ള വ്യക്തിയാണോ KC? കാര്യം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനം കണ്ണും നട്ടിരിക്കുന്നതിൽ ഒരു പ്രധാനിയാണ് KC വേണു ഗോപാൽ. അങ്ങനെയുള്ള വ്യക്തി ഇവിടുത്തെ എല്ലാ പരിപാടിയിലും ഭാഗഭാക്കായില്ലെങ്കിൽ, തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നറിഞ്ഞാൽ താൻ അരികുവൽക്കരിക്കപ്പെടുമെന്ന ഭയമാണ് ഇതിലെത്തിപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം KC വേണുഗോപാലിനോട് ഉപദേശിക്കുകയാണ്, ഈ ജീവൻ ഉണ്ടെങ്കിൽ മാത്രമേ ഏത് കസേരയും കിട്ടത്തുള്ളൂ. ചെറിയ ഒരു സംഭവം ഉണ്ടായാൽ മതി, അതായത് ഈ എടുത്ത ശ്വാസം തിരിച്ചുവിടാൻ പറ്റിയില്ലെങ്കിൽ അവസാനിക്കാവുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് സ്വന്തം ആരോഗ്യമൊക്കെ നോക്കിയാൽ കസേര പിന്നെയും പിടിക്കാം. പക്ഷേ ഈ രീതിയിലൊക്കെ ഓടി വന്ന് ഒന്ന് കുഴഞ്ഞു വീണാൽ അവസാനിച്ചു പോയ ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാർ പോലും ഒരു ആദരാഞ്ജലികൾക്കപ്പുറം മറ്റൊരിക്കലും നിങ്ങളെക്കുറിച്ച് ഓർക്കില്ല എന്ന് മാത്രം ഉപദേശിക്കുകയാണ്.